ഇപ്പൊ പലരും പരിഹസിക്കുകയാണ്, മോഹൻലാലിന് ലഭിച്ച വേതനം ബാക്കിയുള്ളവർക്കൊക്കെ ലഭിക്കണമെന്ന് പറയുന്നത് വളരെ, അതായത് വലിയൊരു പുച്ഛമായിട്ടാണ് പറയുന്നത്. വനിതകൾ നേരിടുന്നത് അവർക്ക് മൂത്രമൊഴിക്കുവാനുള്ള സൗകര്യമില്ല. എന്തൊരു ഗതികെട്ട അവസ്ഥയിലാണ് സ്ത്രീകൾ പണിയെടുക്കുന്നത്. അവർ മുന്നോട്ട് വന്നു ധൈര്യപൂർവ്വം. അവർ വന്നതെങ്ങനെയാണ്? അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുമെന്നുള്ള ഒരു ദിവസം പോലും ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ പാടില്ലായിരുന്നു. എത്ര നിസ്സഹായമായ, എത്ര ലജ്ജാകരമായ ഒരു അവസ്ഥയാണ്. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരുമ്പോൾ ഇതര തൊഴിൽ മേഖലയിലും സ്ത്രീകൾക്കത് അപാരമായ ആത്മവിശ്വാസം കൊടുക്കും. ഗുരുതരമായ തെറ്റാണ്. കാരണം തെറ്റ് ചെയ്തവരെക്കാൾ വലിയ തെറ്റാണിത്. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുകയും അതേ തെറ്റുകൾ ആവർത്തിക്കുവാനായിട്ട് ധാരാളം സമയം അനുവദിക്കുകയും ചെയ്തു ഗവൺമെൻറ്.
നമസ്കാരം. hema committee report പുറത്തു വന്നതിന് പിന്നാലെ വനിതകൾ സിനിമാ മേഖലയിൽ നേരിടേണ്ടി വരുന്ന നിരവധി അതിക്രമങ്ങളുടെ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെ നിരവധി നടിമാർ അവർക്ക് സിനിമാ രംഗത്ത് നേരിടേണ്ടി വന്ന വലിയ രീതിയിലുള്ള പീഡനങ്ങളെക്കുറിച്ചും അക്രമങ്ങളെക്കുറിച്ചും എല്ലാം തന്നെയുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഇപ്പോൾ സ്ത്രീകളെ സംരക്ഷിക്കുക, അവരുടെ തൊഴിലിടങ്ങൾ സംരക്ഷിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളോട് ഈ വിഷയവുമായി ഇപ്പോൾ ഈ സംഘടനയുടെ ഭാരവാഹിയായ സൗഭാഗ്യ അമ്മ സംസാരിക്കുകയാണ്. hema committee report പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങളാണ് സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണ്. നമ്മുടേത് വളരെ ജനാധിപത്യ പരമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം, ഒരു ഭരണ സംവിധാനമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും അങ്ങനെയാണ്. മാത്രമല്ല, നമ്മളുടെ നാട്ടിലെ ജനങ്ങൾ വളരെയധികം ജനാധിപത്യ പ്രബുദ്ധതയുള്ളവരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സത്യത്തിൽ പുറത്ത് നിന്ന് ഇന്ന് ഈ കാര്യങ്ങൾ കേൾക്കുന്ന ഒരാൾ വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ വിഷയത്തെ കാണുന്നത്. കാരണം അത്രമാത്രം സങ്കല്പിക്കുവാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള തൊഴിൽ ചൂഷണങ്ങൾ, ഇത്രയും വലിയ വേതനം പറ്റുന്ന, ഇത്രയും ധാരാളം കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് കൂടിയാണല്ലോ ഇത്. അത്തരത്തിൽ കോടിക്കണക്കിന് രൂപ ഇറക്കിക്കൊണ്ട് അത്രയും വലിയ സംവിധാനമുള്ള ഒരു മേഖലയിൽ വനിതകൾ നേരിടുന്നത് അവർക്ക് മൂത്രമൊഴിക്കുവാനുള്ള സൗകര്യമില്ല എന്നാണ് പലരും രേഖപ്പെടുത്തിയത്. അവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള, നമുക്കറിയാം കോസ്റ്റ്യൂംസ്, ഡ്രസ്സ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെടുത്തി. അപ്പോൾ ആ കോസ്റ്റ്യൂംസ് ചേഞ്ച് ചെയ്യാനുള്ള സംവിധാനം അവർക്കില്ലെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു ഗതികെട്ട അവസ്ഥയിലാണ് സ്ത്രീകൾ പണിയെടുക്കുന്നത്. കാരണം ബാക്കിയുള്ളവർക്കൊക്കെ ഉയർന്ന വേതനം പറ്റുന്നവർ, അല്ലെങ്കിൽ പവർ ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞ് ഇവർ പറയുന്ന ആളുകൾ, അവർക്കൊക്കെ എല്ലാ സംവിധാനവും ഒരുക്കി കൊടുത്തുകൊണ്ട് സ്ത്രീകൾ അവർ ഏത് വിധത്തിലുള്ളവരാണെങ്കിലും നായികമാരാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ തന്നെ, അല്ലെങ്കിൽ അതുപോലെ വലിയ വേതനം പറ്റുന്ന ആളുകൾ, കോടിക്കണക്കിന് രൂപ വേതനം പറ്റുന്നവർക്ക് ഒരുപക്ഷെ അവർ സുരക്ഷിതരായിരിക്കാം, അറിയില്ല. ബാക്കിയുള്ള ആളുകൾ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മറ്റുള്ള ആളുകൾ, വനിതകൾ അങ്ങേ അറ്റത്തെ ചൂഷണം നേരിടുകയാണ്. ഇത് ലൈംഗിക ചൂഷണം എന്ന നിലയിലാണ് ഇതിപ്പോൾ ഒരു ഫോക്കസ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അത് മാത്രമല്ല, ഇത് ഭയങ്കരമായ തൊഴിൽ ചൂഷണം ഈ രംഗത്ത് നിൽക്കുകയാണ്. അതായത് വേതനം പല ആളുകളും അവർ വെളിപ്പെടുത്തിയ അവരുടെ വേതനം കൃത്യമായി അവർക്ക് ലഭിക്കുന്നില്ല. കോൺട്രാക്റ്റ് പറയുന്ന സമയത്ത് കൊടുക്കുന്ന വേതനം അത് ഘട്ടം ഘട്ടമായിട്ടാണ് പലർക്കും കൊടുക്കുന്നത്. അത് തന്നെ ചിലപ്പോൾ കിട്ടുന്നില്ല, പലപ്പോഴും കിട്ടാതിരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേതനം തന്നെ തമ്മിൽ തന്നെ വലിയ അന്തരമുണ്ട്, വലിയ അന്തരമുണ്ട്. ഇപ്പോൾ പലരും പരിഹസിക്കുകയാണ്, മോഹൻലാലിന് ലഭിച്ച വേതനം ബാക്കിയുള്ളവർക്കൊക്കെ ലഭിക്കണമെന്ന് പറയുന്നത് വളരെ, അതായത് വലിയൊരു പുച്ഛമായിട്ടാണ് പറയുന്നത്. ഒരാളിൻ്റെ തൊഴിലിനെ സംബന്ധിച്ച് ആ തൊഴിലിനാണ് വേതനം എന്ന് പറയുന്നത്, അല്ലാതെ ഒരു സങ്കല്പ ലോകത്ത് വെച്ച് വേതനങ്ങൾ ക്രമീകരിക്കുകയല്ലേ. പോട്ടെ, ആ വിഷയത്തിൽ ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കോടിക്കണക്കിന് രൂപയാണ് ഈ ബിസിനസ്സിൽ റോൾ ചെയ്യപ്പെടുന്നത്, ഈ ബിസിനസ്സിലേക്ക് വരുന്നതും ബിസിനസ്സിൽ നിന്നുണ്ടാകുന്നതും. അതുകൊണ്ട് ആ തൊഴിൽ രംഗം എന്ന നിലയിൽ പരിഗണിക്കുമ്പോൾ സ്ത്രീകൾ വളരെ വലിയ ചൂഷണത്തെയാണ് ഈ രംഗം നേരിടുന്നത്. അവർക്ക് അത് പരിഹരിക്കുവാനുള്ള, അപ്പോൾ അവരൊരു WCC ഒരു മൂവ് നടത്തി, കുറച്ച് സ്ത്രീകൾ മുന്നോട്ട് വന്നു, ഇത് പരിഹരിക്കണമെന്നുള്ളൊരാഗ്രഹത്തിൽ അവർ മുന്നോട്ട് വന്നു ധൈര്യപൂർവ്വം. അവർ വന്നതെങ്ങനെയാണ്? അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുമെന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ്. നമുക്കറിയാം, അതിന് മുൻകൈ എടുത്ത പല ആളുകൾക്കും ഇപ്പോൾ സിനിമയിൽ അവർ വീട്ടിലിരിക്കുകയാണ്. എനിക്ക് നേരിട്ട് പല ആളുകളെ അറിയാം. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളെ നേരിട്ടുകൊണ്ടാണ് അവരിതിനെ ചോദ്യം ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ ഇല്ലാതെയാക്കാൻ, ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഈ നാട്ടിലെ പൊതുജനങ്ങളടക്കം, പൊതുസമൂഹമടക്കം, ഇവിടുത്തെ നിയമ സംവിധാനങ്ങളടക്കം അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടെ സർക്കാർ എടുക്കേണ്ട നിലപാട് ഈ വിഷയത്തെ ഒരു തരത്തിൽ ഒരു ദിവസം പോലും ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ പാടില്ലായിരുന്നു, ഈ റിപ്പോർട്ട് അടച്ചു വയ്ക്കാൻ പാടില്ലായിരുന്നു. ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച നല്ലൊരു പഠനം നടത്തുകയും ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളെ പരിശോധിക്കുകയും അതിന്മേൽ സത്യസന്ധവും നാളെ ഒരു ജനാധിപത്യ സമൂഹത്തിന് യോജിച്ച വിധത്തിലും നടപടിയെടുക്കുകയുമാണ് ചെയ്യേണ്ടിയിരുന്നത്. അതുണ്ടായിട്ടില്ല എന്നുള്ളത്, അത് ഇത്ര നാളും പുറം ലോകം കണ്ടില്ല എന്നത് തന്നെ അതാണ് കാണിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു നിലപാട് നമുക്ക് തോന്നുന്നത് ഒരു നിസ്സംഗ ഭാവത്തിലേക്കാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്ന്.
ഈ പവർ ഗ്രൂപ്പിനെ സംരക്ഷിക്കുന്ന നിലപാടാണോ സർക്കാർ സ്വീകരിക്കുന്നത് എന്ന സംശയവും.
അതെ, തീർച്ചയായിട്ടും. അവിടെ കഴിഞ്ഞ ദിവസം സാംസ്കാരിക മന്ത്രി പറഞ്ഞല്ലോ, എല്ലാ സ്ഥലത്തും പവർ ഉപയോഗിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാവും, ലോകത്ത് തന്നെ മുതലാളിത്തം ആ വിധത്തിൽ പവർ ഉപയോഗിക്കുന്നതാണ്, അപ്പം നമുക്കതിനെ മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. എത്ര നിസ്സഹായമായ, എത്ര ലജ്ജാകരമായ ഒരു അവസ്ഥയാണ്. സത്യത്തിൽ ഗവൺമെൻറ് ഇവർക്ക് കോൺഫിഡൻസ് കൊടുക്കുകയാണ് വേണ്ടത്. ഇവർക്കെന്നല്ല, ഈ മേഖലയിൽ സ്ത്രീകൾ മുന്നിട്ടിറങ്ങി ഒരു പരാതി കൊടുത്തപ്പോൾ ഗവൺമെൻറ് ചെയ്യേണ്ടത് എന്താണ്? ഇവർക്ക് കോൺഫിഡൻസ് കൊടുക്കണം. ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം, തൊഴിലാളികളോടൊപ്പം ഞങ്ങളുണ്ട്, വനിതാ പ്രവർത്തകരോടൊപ്പം, വനിതാ തൊഴിലാളികളോടൊപ്പം ഞങ്ങളുണ്ട്, അവർക്കൊരു ഡാമേജും ഉണ്ടാവില്ല, അവർക്കൊരു പോറൽ പോലും ഏൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരുമ്പോൾ ഇതര തൊഴിൽ മേഖലയിലും സ്ത്രീകൾക്കത് അപാരമായ ആത്മവിശ്വാസം കൊടുക്കും. അതാണൊരു ഭരണ സംവിധാനം, ഒരു ജനാധിപത്യ ഭരണ സംവിധാനം, അഥവാ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം ഇടത് കൈയാളുന്ന ആളുകൾ ചെയ്യേണ്ടുന്നത്. അതിനു പകരം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു സാംസ്കാരിക വകുപ്പ് മന്ത്രി. വളരെ നിരാശയുണ്ടാക്കുന്ന തരത്തിലാണ്, വളരെയധികം നിരുത്തരവാദപരമായിട്ടാണ് ആ ഡയലോഗ് എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഇനി ചെയ്യേണ്ടുന്നത് ഗവൺമെൻറ് ഇതിൽ കർശനമായ നിലപാടെടുക്കണം.
ഈ വിഷയത്തിൽ ഇത് ഇത്ര കാലം പൂഴ്ത്തിവെച്ചതിലൂടെ തന്നെ, ഇത് പുറം ലോകം കാണാത്തതിലൂടെ തന്നെ ഈ പറഞ്ഞ കുറ്റകൃത്യങ്ങൾ വീണ്ടും അനുസ്യൂതം തുടരാനുള്ളൊരു സാഹചര്യമാണ് ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്തത്. വലിയ തെറ്റാണത്, ഗുരുതരമായ തെറ്റാണ്. കാരണം തെറ്റ് ചെയ്തവരെക്കാൾ വലിയ തെറ്റാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുകയും അതേ തെറ്റുകൾ ആവർത്തിക്കുവാനായിട്ട് ധാരാളം സമയം അനുവദിക്കുകയും ചെയ്തു ഗവൺമെൻറ്. അത് വലിയ തെറ്റാണ്. ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് അങ്ങേയറ്റം ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിരുന്നത്. ഉടനടി അത് തിരുത്തണം. അത് തിരുത്തുന്നത് എങ്ങനെയാണ്? ഈ റിപ്പോർട്ട് നന്നായി പഠിച്ച് അതിൽ നിലപാടെടുത്തുകൊണ്ട് അതിൽ ആരൊക്കെയാണ് കുറ്റവാളികൾ മുഖം നോക്കരുത് എന്ന് കുറ്റവാളികൾ ആരാണെന്ന് മുഖം നോക്കാതെ അവർക്കെതിരെ നടപടിയെടുക്കണം. ഈ പറഞ്ഞ വനിതാ പ്രവർത്തകർക്ക് മേലിലും സധൈര്യം ഭയലേശമില്ലാതെ ഏതൊരു മേഖലയിലും കടന്നു ചെന്ന് പ്രവർത്തിക്കുവാനുള്ള സാഹചര്യം ഒരുക്കേണ്ടുന്നത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഉടനടി ചെയ്യണം. സിനിമ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്, അത് നിലനിൽക്കണം. അതുകൊണ്ട് അതിന് പവർ ഗ്രൂപ്പുകളൊന്നും വേണ്ട. കലാകാരന്മാരും അതിന് പണം മുടക്കാനുള്ള ആളുകളും ആസ്വാദകരും ഒക്കെ ഉണ്ടെങ്കിൽ ആ മേഖല വളരെ ഭംഗിയായിട്ട് പോകേണ്ടതാണ്. അപ്പോൾ ആ വിധത്തിൽ അതിനെ നിലനിർത്തുവാനുള്ള, ഭംഗിയായി നിലനിർത്തുവാനുള്ള, വനിതകൾക്കൊരു ആ മേഖലയിലേക്ക് വന്നുപോയി എന്നതുകൊണ്ട് അവർക്ക് കേടുപാടുകൾ വരുത്താതെ, അവർക്ക് അവരുടെ അഭിമാനത്തിനും അവരുടെ തൊഴിലവകാശങ്ങൾക്കും നിഷേധം വരുത്താതെ ആ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ മേഖലയെ നിലനിർത്തുവാനുള്ള നടപടികൾ ഉടൻ തന്നെ hema committee റിപ്പോർട്ടിന്മേൽ നടപടിയെടുത്തുകൊണ്ട് അത് ആരംഭിക്കണം. ഇത്ര കാലം അങ്ങനെ അല്ലായിരുന്നു നമുക്ക് മനസ്സിലായി. നമ്മൾ കാണുന്ന ഈ പളവളത്ത അല്ലെങ്കിൽ ഈ മനോഹരമായ രൂപങ്ങൾക്ക് പിന്നിൽ അങ്ങനെ അല്ല എന്ന് നമുക്ക് മനസ്സിലായി. ഉടനടി ആ കറുപ്പുകളെ, ആ കളങ്കങ്ങളെ, ആ തൊഴിലവകാശ നിഷേധങ്ങളെ, ആ ലൈംഗിക ചൂഷണങ്ങളെ അമർച്ച ചെയ്യുവാനുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അതിന് പൊതുസമൂഹം ജാഗരൂകരായിരിക്കണം. അതാണ് ഞങ്ങളെപ്പോലുള്ള വനിതാ സംഘടനകൾ ഇറങ്ങുന്നത്. അപ്പോൾ ഇത് ഞങ്ങളൊരു ഇവിടെ ഒരു പ്രതിഷേധ സംഗമം നടത്തുമ്പം വനിതാ സംഘടനകൾ അവർ നിശബ്ദരായിരിക്കരുത്. അവർ ഇതിനെ ഫോളോ അപ്പ് ചെയ്യണം. ഇതെല്ലാം എങ്ങനെ നടക്കുന്നു, എങ്ങനെ പോകുന്നു എന്ന രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടത് മുന്നോട്ട് പോവുകയും പൊതുസമൂഹത്തിൻ്റെ ഒരു ജാഗ്രത ഇതിലുണ്ടായി വരേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം സിനിമാ പ്രവർത്തകർ മുൻകൈ എടുക്കണം. അവരവരുടെ മേഖലയിലുള്ളവർ മുൻകൈ എടുത്തേ പറ്റൂ. അവരെടുത്തിട്ടുണ്ട്. ആ എടുത്തവരിനി ഒന്നായി പലരായി അവർ അണിചേർന്ന് വരട്ടെ. എന്തായാലും നമ്മുടെ മുന്നിൽ ഇത് വെളിപ്പെട്ട സ്ഥിതിക്ക് ഞങ്ങളൊരു വനിതാ സംഘടനയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ വളരെ ഗുരുതരമായിട്ടാണ് ഞങ്ങൾ, ഗൗരവതരത്തിലാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും വലിയ ഗുരുതരമായ പിഴവുകളാണ് ഇതുവരെ വന്നിരിക്കുന്നത്. അത് ഉടനടി തിരുത്തിക്കൊണ്ട് കൃത്യമായ നടപടികൾ കുറ്റവാളികൾക്ക് നേരെ എടുക്കണം. ഈ റിപ്പോർട്ട് സമഗ്രമായി പഠിച്ചുകൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് ഏതൊരു സ്ഥലത്തും നിർഭയമായി കടന്നു ചെന്ന് ജോലി ചെയ്യാൻ കഴിയുകയുള്ളൂ. അതാണ്.
ഈ കുറ്റകൃത്യം നടത്തിയ വമ്പന്മാർക്കെതിരെ സർക്കാർ നടപടിയെടുക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും ഇതൊരു ജനാധിപത്യ സമൂഹമാണല്ലോ.
ഏതാനും ചിലർ ചേർന്നല്ലല്ലോ ഗവൺമെൻറ്റിനെ അധികാരത്തിൽ അവരോധിച്ചിരിക്കുന്നത്. വലിയ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും എന്താണ് മാൻഡേറ്റ് നേടിക്കൊണ്ടാണല്ലോ സർക്കാരുകൾ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ അവർക്ക് ഉത്തരവാദിത്വം ആരോടാണ്? ഈ നാട്ടിലെ ജനങ്ങളോടാണ്, ഈ നാട്ടിലെ കഷ്ടത അനുഭവിക്കുന്ന അവശ്യ ജനവിഭാഗങ്ങളോടാണ്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞത് ഈ സ്ത്രീകൾ അവിടെ നേരിടുന്ന ചൂഷണങ്ങൾ അവരെ അത് അവസാനിപ്പിച്ചു കൊടുക്കുക എന്നത്, അങ്ങനെ അവസാനിപ്പിക്കും എന്ന പ്രതീക്ഷ അവരിലുണ്ട്. അവരും പറയുന്ന ആ പങ്കുവയ്ക്കുന്ന അത്തരം പ്രതീക്ഷയുണ്ടെന്നാണ് ഞങ്ങളും പറയുന്നത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ സർക്കാരിന് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അവരത് ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ അതിനകത്ത് എന്താണ് തടസ്സമുള്ളത്? അതുകൊണ്ട് അങ്ങനെ ചെയ്യാനുള്ള സ്പേസ് അവിടെ ഉണ്ട്. അത് ചെയ്യപ്പെടും, നിർവഹിക്കപ്പെടും എന്നാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ ജനാധിപത്യ സംവിധാനത്തിൽ, അതല്ലേ നമുക്ക് പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.